നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് കാഞ്ഞിരക്കാട്ടുമോളം എസ് സി കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ താല്പര്യങ്ങളല്ല, ജനപ്രതിനിധികളുടെ താല്പര്യങ്ങളല്ല നമ്മൾ പരിഗണിക്കേണ്ടത്, ജനങ്ങളുടെ താല്പര്യങ്ങളാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ആ ജനങ്ങളുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും ജനങ്ങൾ ജനപ്രതിനിധികളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും. കാരണം എന്റെ മെമ്പറാണ്, അല്ലെങ്കിൽ എന്റെ പ്രസിഡന്റാണ്, എന്റെ എം എൽ എ ആണ്, ഞങ്ങൾക്ക് എപ്പോഴും ഓടിയെത്താൻ കഴിയുന്ന ആളാണ്, ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ചെയ്തു തരുന്ന ആളെന്നുള്ള ചിന്ത ജനങ്ങൾക്കുണ്ടാകണമെങ്കിൽ തീർച്ചയായും അവരുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നവരാണ് ഏറ്റവും നല്ല ജനപ്രതി. അങ്ങനെ ഒരു നല്ല ജനപ്രതിയാണ് ഇവിടെ നമുക്ക് ഇവിടെ ഇരിക്കുന്നവരെല്ലാം അങ്ങനെ തന്നെയാണ്, ഈ വാർഡിലും അത് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയണം. ഓരോ ജനങ്ങളുടെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. ഇപ്പൊ സംസ്ഥാന ഗവൺമെന്റും അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന ആ മീറ്റിങ്ങിൽ അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നതുകൊണ്ട് ഞാനിത് ആവർത്തിക്കുന്നില്ല. വലിയ വികസന മുന്നേറ്റത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതുകൊണ്ട് നമുക്കിനിയും ധാരാളം ധാരാളം കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം തീർച്ചയായും നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്ന് നിങ്ങളോട്
ചലച്ചിത്രതാരം വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സീന എൽദോസ്, അരുൺ C Govindan, Shahana Anas, Shahida Shamsuddin, Sulekha Ummer, Vrinda Manoj, C M Nasar, Abdul Salam C M തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. K C V news, Nellikuzhi.